അല്ല, സാ- സായി ഫുള്ള് വീഡിയോ ഇട്ടിക്കണ്.
അതെ, പക്ഷെ കിക്കുന്നെന്തോ പുറത്താക്കിന്നോ
ഇന്ന് ഞാൻ വെളുപ്പിക്കാൻ വേണ്ടിയാണ്ട്.
കിക്കുന്ന പുറത്താക്കും.
അങ്ങനെ എന്തോ.
അതിങ്ങനെ ചെയ്ത എല്ലാരും പുറത്താക്കും.
അതെന്തോ അപ്പൊ സായി എന്ത് സായി
പുറത്താക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഈ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം ഞാൻ കറക്റ്റ് തരാം.
ആ
സസ്പെൻഷനാണ്.
ആ പുറത്താക്കിയതല്ല, ഡിസ്മിസ് അല്ല.
മനസ്സിലായോ? ഒരാള് ഡിസ്മിസ് എന്നുള്ള സാധനം വേറെയാണ്.
കിക്കുന്ന് പുറത്താക്കിയിട്ടില്ല, സസ്പെൻസ് ചെയ് എന്താ ചെയ്തിക്കണ്?
സസ്പെൻഷൻ.
എന്ത്?
സസ്പെൻഷൻ.
ആ സസ്പെൻഡ്. ആ താൽക്കാലികമായിട്ട്.
താൽക്കാ- താൽക്കാലികമായിട്ട്.
അല്ല, അത് അന്വേഷ അന്വേ നമുക്ക്
പിന്നെ ആ
ആ
കംപ്ലൈന്റ് വന്നാൽ നമ്മൾ അന്വേഷിക്കും.
ആ
നമുക്ക് കംപ്ലൈന്റ് കിട്ടി, നമ്മൾ അന്വേഷിക്കണം. അന്വേഷിക്കണം. നമ്മൾ ആരെതിരെ കംപ്ലൈന്റ് വന്നാലും ഒഴിവാക്കും.
ഖാദറിനെ ഒഴിവാ കുഞ്ഞി,
അതൊക്കെ
ഒഴിവാക്കും.
ഇപ്പൊ അകത്തും അല്ല
ആദർ തന്നെ ആരെതിരെ
ആ
പുറത്തും അല്ല, വാതിൽക്കലാണ്.
ആരെതിരെ വന്നാലും ഒഴിവാക്കും. അത് അതിനിങ്ങനെ ഒരാൾ നിന്നു, അയാൾ ഇത് എന്നോട് ഈ ആ ദിവസം ഒന്ന് മുതൽ ഇന്നലെ വരെ ഇയാൾ തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്നാണ് കുഞ്ഞാക്ക പറയണേ.
പക്ഷെ എനിക്ക് സംശയമുണ്ട്. അതിനിപ്പോ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ അല്ലേ?
അനക്ക് സംശയം ഏതാ നോക്കാ, ഇവിടുന്നാട്ട് വലിച്ചാട്ടിട്ടേക്കാരം ഒരു മടി ഉണ്ടാവൂല.
അപ്പൊ ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു നിമിഷത്തിന്റെ
സംശയത്തിന് സംശയം തന്നെയല്ലേ പറയുന്നത്.
തീർച്ചയായും നൗഫൽക്കും
ആ സംശയം
അല്ല, ഇത് ഇത് കാര്യമായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ തോന്നി.
അതേപോലെ തന്നെ നമ്മുടെ ഷാജഹാനും ചേർന്നിട്ടാണ് ഇങ്ങനത്തെ ഒരു ഒത്തുകൂടൽ, ഒരു
പല ആൾ
നിക്ക് നിക്ക് നിക്ക്,
ഗെറ്റ് നമ്മൾ
ഓരോരുത്തർക്കും ഓരോ ചിന്ത.
അനക്ക് തോന്നിയ
ചെയ്തിട്ടുള്ളത്.
ഞാനൊരു കാര്യം ഞാനൊരു കാര്യം
പലരും യൂട്യൂബിലും
അനക്ക് തോന്നിയ എന്താണ് പറ.
അല്ല കുഞ്ഞാനെ, ഞാനൊരു കാര്യം പറയാം.
ആ
ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടിട്ടുണ്ട്.
ഓരോരുത്തർക്കും വ്യക്തിപരമായിട്ട് ഓരോരുത്തർക്കും എങ്ങനെയും ചിന്തിക്കാം.
ആ
പലരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വീഡിയോസിൽ കണ്ടിട്ടുണ്ടെങ്കിലും
ഇപ്പൊ സായി പറഞ്ഞു ഓന് സംശയം ഉണ്ട്, എനിക്കതിൽ സംശയമില്ലാന്ന് ഞാൻ പറഞ്ഞു.
ആ
ആദ്യമായിട്ട് നേരിട്ട് കാണുന്നത് ഇപ്പോഴാകും.
ഇനിയിപ്പോ വേറെ ആൾ പറയാണ് ഓന് സംശയം ഉണ്ട് പറഞ്ഞാല്
ആ
എല്ലാവരും അതൊക്കെ ഒരു എക്സൈറ്റ്മെന്റിലാണ്.
അത് തെളിയിക്കേണ്ട കടമ എന്താണ്?
അല്ലല്ല, തെളിയിക്കേണ്ട ഇയാളല്ല.
ഞാൻ
ഇനി ഇനി തെളിയിക്കേണ്ട ആരാ നിങ്ങൾക്ക്?
അല്ല അല്ല,
അതെ, തീർച്ചയായും ഈ ഒരു
പോലീസാണ്.
ആ, അത്
ഫ്രണ്ട്ഷിപ്പ്
ഇത്രയും ആൾക്കാർക്ക്
ഓക്കെ,
ആ,
എന്നും
സംശയം വന്നപ്പോ
അതെ അതെ,
അത്
പോലീസ്.
ഉണ്ടാവട്ടെ എന്ന്
പോലീസ് തെ-
ഇനി പോലീസ്
പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്.
തെളിയിച്ചോട്ടെ. പക്ഷെ എന്തായാലും കുഞ്ഞാൻ അതിൽ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ കുഞ്ഞാന് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം ഓനില്ലേ?
നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഒരു സപ്പോർട്ടും എന്നും ഉണ്ടാവണം. അപ്പൊ ഇങ്ങനെ ഒരു ഒത്തുകൂടൽ സംഘടിപ്പിച്ച് നമ്മുടെ
എന്താ ഓനില്ലായി? ഓനെന്താ തെളിവ്
ഇല്ല, എന്നാ
നൗഫൽ കാക്കും
കൊടുത്തൂടെ?
ഞാൻ ഞാൻ ഒരു കാര്യം പറയാം.
അതേപോലെ തന്നെ
തെളിവ് കൊടുക്കല് ഓന്റെ
അല്ല,
ഷാജഹാനും നല്ലൊരു കൈയടി എല്ലാവരും കൂടി
കടമയല്ലേ? ആ,
അങ്ങനെയല്ല ഞാൻ പറയാം.
ചേർന്നിട്ട്.
ഓല് ഉണ്ടാക്കലല്ലേ പോലീസുകാര്?
തെളിവ് തെളിവ് പബ്ലിക്കിന് കൊടുത്തിട്ട് കാര്യമില്ല. ഇപ്പൊ ഒരാളൊരു കൊലപാതകം ചെയ്തു, അയാൾ കൊലപാതകം ചെയ്തു എന്നുള്ള അയാൾ
ഓക്കെ, അപ്പോ നമ്മുടെ ഷാജഹാൻ ചേട്ടനെ
പിന്നെ
സമ്മതിക്കുമോ?
ഞാൻ ഇൻവൈറ്റ് ചെയ്യാണ്.
പബ്ലിക്കിലെ നാക്കാലി ആൾക്കാരാണല്ലോ ഇത് കടന്നുകൊണ്ട് ഇതാക്കണത്.
സമ്മതിക്കുവോ? എടോ, അത് ഒരാൾ
കയ്യടി
അത് ഓക്കെ,
സമ്മതിക്കുവോ?
കൊടുക്കാൻ മടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
ഏ
ഒരാളൊരു കൊലപാതകം ചെയ്തു,
പ്ലീസ് എല്ലാവരും കൂടി ചേർന്ന് നല്ലൊരു കയ്യടി.
ആ
പോലീസ് പിടിക്കണ ഒരാളത് സമ്മതിച്ചില്ല.
ആ
പോലീസ് പിടിച്ച് ചോദ്യം ചെയ്യുമ്പോഴാവും തെളിവും സാധനങ്ങളൊക്കെ ആയിട്ട് ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല പറയും അല്ലേ?
ഓരോ ഫാമിലിക്കും വന്ന് ഫോട്ടോ
കറക്റ്റ്
അത് ഓക്കെ, അത് ഓക്കെ.
എടുക്കാനുള്ള അവസരമാണ്.
അല്ലേ കാര്യം?
അപ്പൊ
ഇപ്പൊ നിങ്ങളെ
അതങ്ങനെ തന്നെയാണ്.
വന്ന് ഫോട്ടോ എടുക്കുക.
കാര്യത്തില് ഞാൻ അന്നും ഇന്നും പറയുന്ന ഒറ്റ കാര്യമാണ്,
ഇത്രയും മനോഹരമായിട്ടുള്ള റിസോർട്ടിൽ വന്ന്
ഉം
പോലീസ് കേസ് ആവട്ടെ, അതിൽ വീഡിയോ ചെയ്ത
ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ആംബിയൻസിൽ
അതാകാൻ വേണ്ടിയാണ് ഇപ്പൊ ഞാൻ
ഓരോരുത്തര്,
ഈ ഒരു ഹാപ്പി
പ്രാർത്ഥിക്കുന്നത്.
ഞാൻ ആദ്യം മുതൽ പറയുന്നത് പോലീസ് കേസ് വരണം.
മൊമെന്റിൽ നമ്മള് ഫോട്ടോ എടുത്ത്
ആ എന്നാ എന്നാ ഇത് ഇതാ
വീഡിയോ ചെയ്ത എല്ലാവർക്കും
സന്തോഷിക്കാൻ ഒരുങ്ങുകയാണ്.
തീരുമാനം അതുകൊണ്ട്.
ഞാൻ ഞാൻ അത്രേ ഉള്ളൂ.
ആ
പോലീസ് കേസ് ആവണം.
ആ
പോലീസ് കേസ് ആയാൽ ഇതിനൊരു തീരുമാനം മനസ്സിലാവും. അല്ലാത്ത പക്ഷം എന്ത് കാര്യം?
അത്രേ ഉള്ളൂ. അല്ല, ഇത് ബാക്കിയുള്ള നാട്ടുകാർക്കാണ് ക്രിമിയടിപ്പി വേറെ.
ക്രിമികടി വരും.
സ്വാഭാവികമായിട്ടും ഉണ്ടാവും കുഞ്ഞാനെ.
കാരണം എന്താ പറയുക, എനിക്ക് പല കേസിനും നമുക്ക് ക്രിമികടി വന്നിട്ടുണ്ട്.
ആ അതായത് ഉണ്ട് അത്.
കണ്ടന്റ് ചെയ്തിട്ടില്ലേ? നിങ്ങളും ചെയ്തേന്, ഞാനും ചെയ്തേന്, ഇല്ലേ?
അപ്പൊ അപ്പൊ എങ്ങനെ ഒരു കാ
അല്ലേ? അപ്പൊ അങ്ങനെയുള്ളപ്പോ നമ്മൾ യൂട്യൂബേഴ്സിനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പൊ ഞാൻ പറയാം, ഞാനും ഉണ്ണിമുകുന്ദനും തമ്മിലുള്ള ഇഷ്യൂ, ഉണ്ണിമുകുന്ദന്റെ വേറെ ഇഷ്യൂസ് വരുമ്പോ ഇടയ്ക്ക് ഞാനും ഇട്ട് കൊത്താറില്ലേ?
ആ ഇജ്ജ് കൊത്തും കൊത്തി.
സിദ്ദിഖിന്റെ വിഷയം വന്നപ്പോ നിങ്ങൾ കൊത്തിയില്ലേ? അത്രേ ഉള്ളൂ. അത് നമ്മളാ. ഇപ്പൊ ഇനി ഒന്നും വേണ്ട, ഞാൻ ബിഗ് ബോസ് പോയ ഒരാളാ.
അപ്പ ആ
ഇന്ന് എന്റെ ഭാര്യ പുറത്തിട്ടാ വറുത്തത്.
എന്താ എന്റെ പെണ്ണുങ്ങൾ എന്നെ പറഞ്ഞത്?
കണ്ണാപ്പി തന്നെ വിളിച്ചോളൂ.
അന്നെ കണ്ണ അന്നെ കണ്ണാപ്പി എന്നല്ല, ഇജ്ജ് ശരിക്കും കണ്ണാപ്പിയാണ്, ഒരു സംശയമല്ല.
അത് വിളിച്ച അത് വിളിച്ചാ പോരല്ലോ എന്നെ.
ആ അന്നെ കൊടുക്കത്തോര് കാണണ്ട.
എന്തോ കുഴപ്പം? ഓരെന്ത് ചെയ്യാ?
ഏ ഞാൻ എന്നെ വെല്ലുവിളി
ഓരെന്ത് ചെയ്യാ? ഇവിടെ അതിലും വലിയ പാർട്ടി എന്ന് പറഞ്ഞു കൊടുക്കി. അതിലും വലിയ പാർട്ടിക്കാര് പിന്നാലെ, പിന്നെ കൊടക് അല്ലല്ല, അതിലും വലിയ പാർട്ടിക്കാര് പിന്നാലെ വന്ന് നടന്നിട്ടില്ല.
പാർട്ടി പാർട്ടിന്റെ അവിടെ ഇജ്ജ് പാർട്ടിനെ പിടിച്ചാണ്ടൊന്നും കളിച്ചാൻ നിക്കല്ല പൊന്നാൻ സായിയെ. പാർട്ടിക്കാരെനിക്ക് സ്വഭാവം ശരിക്കും അറിയില്ല.
കൊടകുക്കാരോ ആരോ പാർട്ടിക്കാരോ. ഞാൻ ഒരു കാര്യം പറയട്ടെങ്കിൽ ഏറിപ്പോയാ കൊല്ലും, ഏറിപ്പോയാ കൊല്ലും, അത്രല്ലോ.
ആ ഞാൻ അന്നെ വിളിച്ചിട്ട് നിക്ക് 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 ഞാൻ അന്നെ വിളിച്ചോ കൊടുക്ക് ജാണാണെങ്കിൽ ഇതിന്റെ ഒപ്പം പോര് പറഞ്ഞിട്ട്.
ഞാൻ വരും, ഞാൻ വരും.
ഏ എന്നാ പോര്.
ഇജ്ജ്
ഞാൻ വരും, ഇക്കെന്താ വരുന്ന കുഴപ്പം?
ഞാനുണ്ടെന്നാ വീഡിയോ എടുക്കാലോ.
ഞാൻ എന്ത് വീഡിയോ എടുക്കാം പോ. അല്ല,
അല്ല, നിങ്ങളിപ്പോ ഈ പറയല്ലോ, നിങ്ങളെന്താ ന്യൂസ് ആക്കാരനെ കൊണ്ടുപോഞ്ഞേ?
ഏത്?
ന്യൂസ് ആക്കാരനെ കൊണ്ടുപോയ ജംഷീറിനെ.
ഞാൻ അന്നെ വിളിച്ചത് എന്ത്?
ജംഷീറിന് എന്താ കൊണ്ടുപോകാ? ഓനാണല്ലോ കമന്റ് ഇട്ടോ അതിനടിയിൽ.
ഓ ഓനെ കൊണ്ടുപോകാൻ എനിക്ക് താല്പര്യമില്ല, എനിക്ക് താല്പര്യമില്ല.
അതെന്താ? അത് ശരി.
ഞാൻ അതുകൊണ്ടാണ് അന്നെ വിളിച്ചത്.
ഇവിടെ മനുഷ്യങ്ങളെല്ലാരും വരും പറഞ്ഞപ്പോ പിന്നെ ഓ അതിലുള്ളതല്ലേ, അപ്പൊ ഓനെ കൊണ്ടുപോണ്ടേ?
ആ, അതല്ല, ഞമ്മക്ക് താല്പര്യം, ഞമ്മക്ക് താല്പര്യമില്ലാത്ത കാര്യമാണ്.
അല്ല, മിനിമം
അതെ, ഒരാളെ
കാരണം ഞാൻ കൊറ എന്ത്
ഇനിയിപ്പോ ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല.
ഒരാളെ കൊണ്ടോണ്ടേ നിങ്ങൾ
സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലം അങ്ങനെ സംഭവിച്ചാണ്.
എന്ത്
ഇനി വന്നടിക്കാം.
ഞങ്ങൾക്ക് പരി- ഈ
ഇനി എവിടുക്കാ നടക്കണേ?
ഇനി പരിപാടി വെക്കാം.
പരിപാടി ഒക്കെ എന്ത്?
ഇത് ഇത് പിരിച്ചു.
സംഗതി.